എന്താണോ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് കാടിനെ അത്രയും നല്ല രീതിയിൽ നമ്മളിലേക്ക് ആവിഷ്കരിച്ചു.
കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു താല്പര്യം ജനിപ്പിക്കാൻ ഈ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ shaji mathilakam. ഇത്തവണ നമ്മളെ ഗസ്റ്റായിട്ട് വിളിച്ചിരിക്കുന്നത് കേരള പോലീസ് അക്കാദമിയിലേക്കാണ്. വനം വന്യജീവി പരിസ്ഥിതി ബോധവൽക്കരണ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേരള പോലീസ് അക്കാദമിയിലേക്ക് വിളിച്ചിരിക്കുന്നത്. പോലീസ് അക്കാദമിയിൽ ക്ലാസ് എടുക്കാൻ ചെന്നപ്പോൾ എന്നെ ആകർഷിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ, അതായത് ഏറ്റവും ക്വാളിറ്റിയിലുള്ളൊരു LED screen, അതുപോലെ തന്നെ എയർ കണ്ടീഷൻ ചെയ്ത വലിയൊരു ഹാള്. അപ്പോൾ അവിടെ വളരെ നന്നായിട്ട് തന്നെ ഇരുന്ന് ഇതുപോലുള്ള ക്ലാസ്സുകളായാലും അതുപോലെ തന്നെ നമ്മുടെ വിഷ്വൽസ് ആയാലും ആസ്വദിക്കാൻ പറ്റുന്നുള്ളത് തന്നെയാണ്. അങ്ങനൊരു അറ്റ്മോസ്ഫിയറാണ് എനിക്കവിടെ ഫീൽ ചെയ്തത്. നമ്മുടെ പശ്ചിമഘട്ടത്തിലെ വന്യജീവികൾ, അവിടുത്തെ ജൈവ വൈവിധ്യങ്ങൾ, അവ സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യകത, കാട്ടിൽ പാലിക്കേണ്ട മര്യാദകൾ, അതുപോലെ അനിമൽ ബിഹേവിയർ, എങ്ങനെയായിരിക്കണം ഒരു wildlife photographer കാട്ടിൽ പെരുമാറേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു എനിക്കവിടെ ക്ലാസ് എടുക്കാൻ സാധിച്ചത്. കോൺസ്റ്റബിൾ മുതൽ SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാർ വരെ നമ്മുടെ ക്ലാസ്സിലുണ്ടായിരുന്നു. ഇതൊക്കെ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമായിട്ടായിരുന്നു എനിക്ക് തോന്നിയത്. അതുപോലെ പോലീസ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരായിട്ട് എനിക്ക് ഇൻട്രാക്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ഏതൊരു ക്ലാസ് ആയാലും അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ കംഫർട്ടാവാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കുറേ തമാശകളും കാടനുഭവങ്ങളൊക്കെ ആയിട്ട് 2 മണിക്കൂർ പോയത് അറിഞ്ഞതേ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ക്ലാസ്സിനൊക്കെ ശേഷം കാട്ടാനകളുടെ മാതൃസ്നേഹം പറയുന്ന ആനത്താര ഡോക്യുമെൻ്ററി ഫിലിം പ്രദർശിപ്പിക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്പെക്ടാക്കുലർ ഷോളയാർ ഡോക്യുമെൻ്ററി ഫിലിമിൻ്റെ ട്രെയിലറും കാണിക്കാൻ സാധിച്ചു. പിന്നെ എടുത്തു പറയത്തക്ക ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് അക്കാദമിയിലെ LED സ്ക്രീനായിരുന്നു കേട്ടോ. അത്രയും ഹ്യൂജ് സ്ക്രീനിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമാറ്റിക്കിലുള്ള ആ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഹാപ്പിയാവും. സാധാരണ നമ്മൾ ഈ ഡോക്യുമെൻ്ററി ഫിലിം ഫെസ്റ്റിവലിലൊക്കെയാണ് നമ്മളെ വിഷ്വൽസ് അതുപോലെ കാണാറ്. അത്രയും ഹ്യൂജ് സ്ക്രീനിൽ തിയേറ്ററിലൊക്കെ സ്ക്രീൻ ചെയ്യുമ്പോൾ ഇത് അതുപോലെ തന്നെ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററിലിരുന്ന് കാണുന്ന ആ ഒരു ക്വാളിറ്റിയിലുള്ള വിഷ്വൽ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രെയിമുകളൊക്കെ കയറ്റി കഴിഞ്ഞ് പോകാൻ റെഡി നിൽക്കുകയാണ്.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലേ ഫ്രെയിമൊക്കെ എടുത്ത്.
ആ സാർ.
അപ്പം ഞങ്ങളിങ്ങനെ സാറിനൊന്ന് വിളിക്കുന്നതാ. അപ്പം ഞങ്ങളിങ്ങനെ എന്താ പറയുക, ആളിങ്ങനെ ആളുടെ അനുഭവങ്ങൾ, ആൾ കാസിരംഗയിൽ പോയ കാര്യങ്ങൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഉദ്യോഗസ്ഥരായിട്ട് നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. പ്രത്യേകിച്ച് അവർ കാടിനെ പ്രകൃതിനെയൊക്കെ സ്നേഹിക്കുന്ന ഇവരെ പോലൊക്കെ ഉള്ളവർ. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താ പറയുക, ഒരുപാട് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് അല്ലേ?
സാർ,
അത് ഷെയർ ചെയ്യാൻ പറ്റുന്നത്. ആൾ വീണ്ടും ഇങ്ങനെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കട്ടാ. അപ്പോൾ എന്താ പറയുക, അതുപോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത് SI trainees ഉണ്ട്, forest ട്രെയിനീസ്, വനിതാ ബറ്റാലിയൻ്റെ സേനാംഗങ്ങൾ, ഓഫീസേഴ്സ് ഉണ്ട്, IG അതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ പങ്കെടുക്കുന്ന ചടങ്ങാണ്.
പിന്നെ ഓഫീസേഴ്സ് ഉണ്ട്.
ഒരുപാട് സ്കൂളിലും കോളേജിലൊക്കെ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്. അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന്, forest ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേരള പോലീസ് അക്കാദമിയിൽ ക്ലാസ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫ്രെയിമൊക്കെ ബാക്കിലിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാടറിയാന്നാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ സെക്ഷൻ്റെ പേര്. അത് 3 മണിക്കാണ്. ഫോട്ടോ എക്സിബിഷൻ കൂടിയുണ്ട്. അപ്പം ഞങ്ങൾ നേരത്തെ അങ്ങോട്ട് ഇറങ്ങിയെന്നുള്ളൂ.
ഞങ്ങൾക്കും സന്തോഷമാണ് അവിടെ കേരള പോലീസ് അക്കാദമിയിൽ സാറ് വരുന്നുണ്ട്.
അതെ, ഇവർക്കും സന്തോഷമാണെന്ന് പറയുന്നത്. അതിനേക്കാൾ കൂടുതൽ സന്തോഷം എനിക്കാണ്. പ്രത്യേകിച്ച് ഈ കാക്കയുടെ ഉള്ളിലെ ഒരുപാട് പ്രകൃതി സ്നേഹമുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഒട്ടേറെ സുഹൃത്തുക്കളുണ്ട്. അത് എന്താ പറയുക, DGP മുതലുള്ള ഉദ്യോഗസ്ഥന്മാരായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും അവരെ ഒരു സ്നേഹം, അവരെത്രമാത്രം അതിനൊക്കെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതൊക്കെ. അങ്ങനെ നമ്മുടെ സുഹൃത്തായിട്ടുള്ള വിജീഷ് ഭായിനെ നമ്മൾ ഇവിടുന്ന് പിക്ക് ചെയ്തു, ആളെ സ്റ്റുഡിയോന്ന് അല്ലേ.
അതെ അതെ.
അപ്പോൾ ആള് നമ്മൾ അവിടെ മീഡിയ ടീമൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഒരു സുഹൃത്താണ്. ആള് നല്ല തിരക്ക് പിടിച്ചൊരു അല്ലേ, വളരെ തിരക്കുള്ളൊരു, ഇത് പറയാൻ പറഞ്ഞിട്ട് പറയുന്നല്ല കേട്ടാ, വളരെ എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ഒരാളാണ്.
വളരെ തിരക്കുള്ള. അല്ലല്ല, ഒരിക്കലല്ല.
നമ്മളെ മറ്റേ സിൽവർ അൺബോക്സിങ് അല്ലേ, സിൽവർ ബട്ടൺ അൺബോക്സിങ് ഒക്കെ ഷൂട്ട് ചെയ്തത് മൂപ്പരാണ്, കാണിച്ചിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ആളെ നമ്മളിപ്പോൾ പിക്ക് ചെയ്തു. ആളെ പിക്ക് ചെയ്തിട്ടിപ്പോൾ അക്കാദമിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ, ഫുഡ് കഴിക്കാനുള്ള കാര്യങ്ങൾ അവരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തി ഫുഡ് കഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗംഭീരമായിട്ടൊരു മൾട്ടിപ്ലക്സ് തിയേറ്ററിനെ വെല്ലുന്നൊരു സ്ക്രീനും അതുപോലെ തന്നെ സീറ്റുമാണ്.
വിനോദ് എടുത്തത് ക്ലിയർ ആക്കി.
സാറ് പറഞ്ഞത് ഇതുപോലൊരു പ്രോഗ്രാം ഇവിടെ അങ്ങനെ നടത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വിങ് തന്നെ ഇതിൻ്റെ പുറകിലുണ്ട്, മീഡിയ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, അതുപോലെ ഒരുപാട് ഇപ്പോൾ ട്രെയിനീസ് ഉണ്ട്. ഇതിപ്പോൾ ട്രെയിനീസ് നമ്മുടെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ
സാധാരണ നമുക്ക് ഒരു ക്ലാസ് എടുക്കാനൊക്കെ നമ്മൾ ലൈഫിലെ ആൾക്കാരെ വിളിക്കും. പക്ഷെ നമ്മളിതൊരു വലിയ പ്രോഗ്രാമായിട്ടാണ് പോകുന്നത്.
വിളിക്കാറുണ്ടാ? ഓ
എനിക്ക് ഒരുപാട് കാലത്തെ പരിചയമുള്ള ഒരു wildlife ഫോട്ടോഗ്രാഫറാണ്. വളരെയധികം ഡെഡിക്കേഷൻ. ഈ ഓരോ ഫോട്ടോ എന്ന് പറയുന്നത് ആ ഫോട്ടോയുടെ ഭംഗി മാത്രമല്ല, ആ ഫോട്ടോ എടുക്കുന്നതിന് ആവശ്യമായുള്ള എഫർട്ടുകൾ അത് വലുതാണ്. ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് ഷാജി ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് മാസങ്ങളോളം വർഷങ്ങളോളം ചിലപ്പോൾ കാത്തിരിക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ചില ഫോട്ടോകൾക്ക് വേണ്ടി കാത്തിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ കാടിൻ്റെ ഉള്ളിലേക്കുള്ള യാത്രകൾ പലപ്പോഴും ഭയങ്കര റിസ്ക്കുള്ള യാത്രകളാണ്. ഷാജി തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ളത് കാടൊരിക്കലും ചതിച്ചിട്ടില്ല. അത്ര അപകടമായുള്ള രീതിയിൽ ഫോട്ടോ എടുക്കാൻ പോയാലും വളരെ സേഫായിട്ട് ഫോട്ടോ എടുത്ത് പോരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കാരണം നാട്ടിലുള്ള അത്ര കുഴപ്പക്കാർ കാട്ടിലില്ല എന്നാണ് ഷാജി പറയാറ്. കാരണം കാട്ടിലുള്ള ആൾക്കാരെ വിശ്വസിക്കാം, കാട്ടിലുള്ള ആൾക്കാർ അനാവശ്യമായിട്ട് ഉപദ്രവിക്കില്ല എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. പിന്നെ കാടിന് കാടിൻ്റെതായുള്ള നിയമവും കാടിൻ്റെതായുള്ള ഒരു രീതികളുമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെ പോകേണ്ടതുണ്ട്. അവിടെ ഇര തേടുന്ന മൃഗങ്ങളുടെ പോലും അതൊരു പ്രകൃതിയുടെ നിയമം നടപ്പാക്കുന്ന രീതിയിലാണ് അത് ചെയ്യുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ കാടിനെ കുറിച്ചുള്ള അറിവുകളും അദ്ദേഹം ഒപ്പിയെടുത്തിട്ടുള്ള അനുഭവങ്ങളും നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാൻ അടുത്ത ഒരു 1.5 മണിക്കൂർ അദ്ദേഹത്തിനെ ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് അറിയേണ്ട കാര്യങ്ങൾ ഈ സെഷൻസിന് ശേഷം, ഈ അവതരണത്തിന് ശേഷം നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം. കാടിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാം. അതിന് അദ്ദേഹം നമ്മളുമായിട്ട് ഇൻട്രാക്ഷൻ നടത്താമെന്നും പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി, സ്നേഹത്തോടു കൂടി പ്രിയ സുഹൃത്ത് ശ്രീ ഷാജിയെ ഞാൻ അക്കാദമിയിലെ ഈ പ്രോഗ്രാമിനായിട്ട് ക്ഷണിക്കുന്നു.
കേരള പോലീസ് അക്കാദമിയിലെ ഉന്നത ഉദ്യോഗസ്ഥരെ, പ്രിയ സഹ ട്രെയിനീസ്, കൊച്ചുമക്കളെ, നമ്മൾ ഇന്നിവിടെ 2 മണിക്കൂറിനുള്ളിൽ കാടിലേക്ക് എത്തിച്ചേർന്നതാണ്. ദൃശ്യത്തിലൂടെയും ശബ്ദത്തിലൂടെയും കാടിനെ അറിയാനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ പ്രിയപ്പെട്ട shaji mathilakam സാർ നമ്മളെ അതിലേക്കാണ് കൊണ്ടുപോയത്. കാടെന്ന് പറയുന്നത് മനുഷ്യനെ എന്നും അമ്പരപ്പിച്ചിട്ടേയുള്ളൂ. ആദിമ മനുഷ്യന്റെ പിറവി കാട്ടിലാണ്. പരിണാമങ്ങളിലൂടെ മനുഷ്യൻ ഉയർച്ചയുടെ പടവുകൾ കയറിയും വികസനത്തിന്റെ പാതയിൽ എത്തുകയും ചെയ്തു. പക്ഷേ എന്നും ഒരു തിരിഞ്ഞു നോട്ടം നമുക്ക് ആവശ്യമാണ്. അതിന് ഇത്തരം ക്രിയേറ്റീവായ സർഗാത്മകതയുള്ള ആളുകൾ പിറവിയെടുക്കേണ്ടതിരിക്കുന്നു. നമ്മുടെ വിശിഷ്ട വ്യക്തിയായ shaji mathilakam നമ്മളോട് സംവദിച്ചത് തന്നെ വളരെ വളരെ മനോഹരമായിട്ടാണ്. വളരെ, അതായത് എന്താണോ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് കാടിനെ അത്രയും നല്ല രീതിയിൽ നമ്മളിലേക്ക് ആവിഷ്കരിച്ചു. ഒരു വനപാലക എന്ന നിലയിൽ കാടിനെ അറിയാൻ വളരെ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് സാധിച്ചു. ക്യാമറ കണ്ണുകളിലൂടെ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നത് വളരെ ആശംസ അർഹിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ അദ്ദേഹം കടുവകളെ പറ്റി പറഞ്ഞു. കാടിൻ്റെ എല്ലാമാണ് കടുവകൾ. അതേപോലെ ആന, മലമുഴക്കി വേഴാമ്പൽ, അങ്ങനെ പ്രത്യേകം പ്രത്യേകം ആണ് ഓരോ ജീവികളെയും പറഞ്ഞത്. അതിൽ അദ്ദേഹം പറയുകയുണ്ടായി, മനുഷ്യ വന്യജീവി സംഘർഷം, അതാണ് ഇന്ന് വനം വകുപ്പ് ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. അതിനെപ്പറ്റിയും പറഞ്ഞു. നമ്മൾ അവരുടെ ആവാസ വ്യവസ്ഥകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവർ തിരിഞ്ഞ് പ്രതികരിക്കുന്നതാണ് ആ സംഘർഷത്തിന് കാരണമാകുന്നത്. അതേപോലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കടമെടുക്കുകയാണ്, ഇരുകാലികളെയാണ് നമ്മൾ പേടിക്കേണ്ടത്, നാൽക്കാലികളെ പേടിക്കേണ്ടതില്ല എന്ന്. അത്തരം കാഴ്ചകൾ കാണണമെങ്കിൽ നമ്മൾ കാടിലേക്ക് പോകണം.
കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു താല്പര്യം ജനിപ്പിക്കാൻ ഈ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. രണ്ട്, കാടിനുള്ളിൽ നമ്മൾ കയറുമ്പോൾ നമ്മളല്ല, അവിടെയുള്ളവരാണ് പ്രധാനപ്പെട്ടവർ, അവരാണ് അതിൻ്റെ ഉടമസ്ഥന്മാർ എന്നുള്ളൊരു തോന്നലും നമ്മൾക്ക് ഉണ്ടാവണം. പിന്നെ നമ്മൾ സാധാരണ ഞാൻ കാടിനെ എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും ഷാജിയെ കൂടുതൽ ഇഷ്ടം. കാട്ടിൽ ഏറ്റവും കൂടുതൽ പോകാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഷാജി. ഞാനും സമയം കിട്ടുമ്പോൾ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഈ കാടും അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്. പക്ഷെ പലപ്പോഴും എനിക്ക് തോന്നിയില്ല ഷാജി, മൃഗീയമായിട്ടുള്ള അക്രമം, മൃഗീയമായുള്ള പെരുമാറ്റം എന്നൊക്കെ മനുഷ്യരെ പറയുന്നുണ്ട്, അത് തെറ്റാണ് അല്ലേ? മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികളെ മൃഗീയമായിട്ടെന്ന് പറയുന്നത് തെറ്റാണ്. കാരണം മൃഗങ്ങൾ അത്ര കുഴപ്പക്കാരല്ല. മൃഗങ്ങൾ ആ ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ അത്ര കുഴപ്പക്കാരല്ല. അപ്പൊ നമ്മൾ വെറുതെ മൃഗങ്ങൾക്ക് കോടതി പോകാൻ പറ്റാത്തതുകൊണ്ട് അവർ ഹൈക്കോടതിയിലൊന്നും പോകുന്നില്ല. അല്ലെങ്കിൽ ഇത്തരം പറയുന്ന വാക്കുകൾക്കൊക്കെ അവർ കോടതി പോകേണ്ടി വരും. കാരണം അത്ര മൃഗീയമായിട്ട് ഇപ്പൊ നമ്മൾ കണ്ട കടുവ എന്ന് പറയുന്ന ഭീകരമായുള്ള ജീവിയുടെ ഒരു ശാന്തമായുള്ള ഒരു ഭാവം, എത്ര ശാന്തമായിട്ടാണ് കിടക്കുന്നത്, എത്ര ശാന്തമായിട്ടാണ് അത് നടന്നു പോകുന്നത്. ഷാജി പറഞ്ഞ പോലെ തന്നെ നമ്മുടെയൊക്കെ അവിടെയുള്ള ആ ഒരു സാന്നിധ്യം മനസ്സിലാക്കാനായിട്ട് പറ്റാഞ്ഞിട്ടല്ല ഒരിക്കലും ഷാജിയുടെ ഒരു സാന്നിധ്യം നിങ്ങളൊക്കെ ഒരുപാട് ദൂരെ നിന്നായിരിക്കും, പക്ഷെ അതിന്റെ സാന്നിധ്യം നമ്മുടെ സാന്നിധ്യം മനസ്സിലാക്കാഞ്ഞിട്ടല്ല. പക്ഷെ അതിന് ഉപദ്രവമില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഉപദ്രവിക്കില്ല. ഇപ്പം ഈവൻ പാമ്പാണെങ്കിൽ പോലും അതിന് ഉപദ്രവം ഉണ്ടെങ്കിലേ അത് ഉപദ്രവിക്കുള്ളൂ. പക്ഷെ നമ്മൾ ഒരു ഉപദ്രവം ഇല്ലാത്തവരെ ഉപദ്രവിക്കുന്ന ആൾക്കാർ നമ്മളാണ് അല്ലേ? നമ്മൾ ഒരു ഉപദ്രവവും ചെയ്തില്ലെങ്കിലും അവനെ ഉപദ്രവിക്കാന്നുള്ള സ്വഭാവം ആൾക്കാർ നമ്മൾ. മൃഗങ്ങൾക്ക് ആ സ്വഭാവമില്ല. അപ്പോൾ ഈ കാടിനെ കുറിച്ച് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ, നമുക്ക് കാടിനെ കുറിച്ച് അറിയാൻ ഈ ഒരു കുറഞ്ഞ സമയം നമുക്ക് പറ്റിയെന്നാണ് എനിക്ക് ഇതിൻ്റെ ഒരു ആകത്തുകയായിട്ട് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് തോന്നുന്നു. ഏതായാലും നമ്മുടെ അക്കാദമിയിൽ വന്ന് നമ്മളോടൊപ്പം ഈ കുറച്ച് സമയം ചെലവഴിക്കുകയും ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും ചെയ്ത ഷാജിക്ക് അക്കാദമിയുടേതായ ഒരു മൊമെന്റോ കൊടുക്കുന്നതിനായിട്ട് ബഹുമാനായ AD administration Muhammad Arif സാറിനെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങാൻ ഷാജിയും ക്ഷണിക്കുന്നു.
ഒരുപാട് സന്തോഷമുള്ള വേറൊരു കാര്യം കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഇത് ഇവിടുത്തെ വിശിഷ്ടാതിഥികൾക്ക് വരുമ്പോൾ കൊടുക്കുന്നതാണ് കേരള പോലീസ് അക്കാദമിയിൽ വരുന്നവർക്ക്. അപ്പോൾ അത് കിട്ടിയാൽ അതിയായൊരു സന്തോഷമുണ്ട്.
ആ കണ്ടറിഞ്ഞിരിക്കുന്ന നിങ്ങളോട് ഇനി അതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, അതായത് കാടിനും കാട്ടിലെ ജീവജാലങ്ങൾക്കെല്ലാം നമ്മളെപ്പോലെ ജീവനും ഫീലിങ്ങും എല്ലാം ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, പലപ്പോഴും നമ്മൾ അവരുടെ ജീവിതത്തിലേക്കുള്ള അതിക്രമിച്ചുള്ള കയറ്റമാണ് അവർ പലപ്പോഴും നമ്മൾക്കെതിരെ പ്രതികരിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. നമ്മൾ കാട്ടിലേക്ക് നമ്മുടെ മനുഷ്യൻ്റെ വികാസം അല്ലെങ്കിൽ ജനസംഖ്യ കൂടുന്നതനുസരിച്ച് നമ്മൾ കാടുകൾ കൂടുതൽ വെട്ടിപ്പിടിച്ച് അവരുടെ ഏരിയയിലേക്ക് കടന്നു കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ആ കാടിനോടൊത്തും ആ പ്രകൃതിയോടൊത്തൊക്കെ ഒരുമിച്ച് ജീവിക്കാനുള്ളൊരു സന്ദേശം കൂടിയാവട്ടെ, അതിനുള്ളൊരു ചിന്ത കൂടിയാവട്ടെ ഈ ഇത്തരം പ്രദർശനങ്ങൾ. അതിനുവേണ്ടിയുള്ള അവസരമൊരുക്കിയ ശ്രീ shaji mathilakam-ത്തിനും അതിന് മുൻകൈയെടുത്ത ഇവിടെ എല്ലാ സംഘാടകർക്കും അതിന് എല്ലാവിധ സപ്പോർട്ടും നൽകി. പ്രത്യേകിച്ചും ഇവിടെയുള്ള forest ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ളവർക്ക് ഒരു അവബോധം സൃഷ്ടിക്കാനും ഉള്ളൊരു അവസരമായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. നിങ്ങളുടേതായിട്ടുള്ളൊരു പ്രൊജക്റ്റാണത്. അതിന് ഇത്തരക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ ജനങ്ങളിൽ, പൊതുജനങ്ങളിൽ അവർക്ക് വേണ്ട അവബോധം സൃഷ്ടിക്കുന്ന ഇത്തരക്കാർക്ക് നിങ്ങളുടെ സർവീസിൽ എത്തിക്കഴിഞ്ഞാലും വേണ്ട സപ്പോർട്ട് നൽകണം എന്നുള്ളൊരു ആഹ്വാനം കൂടി നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you sir.
അപ്പോൾ ഇങ്ങനൊരു പ്രോഗ്രാം നടത്തിയതിനും എന്നെ ഇവിടെ ക്ഷണിച്ചതിനും ഇത്രയും മനോഹരമായിട്ടൊരു വേദി ക്ലാസ്സൊക്കെ തന്നതിനും ഒരുപാട് നന്ദി, സ്നേഹം. അങ്ങനെ നമ്മൾ കേരള പോലീസ് അക്കാദമിയിലെ കാണ്ടറിയാന്ന് പറഞ്ഞ സെക്ഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ക്ലാസ് തന്നെയായിരുന്നു. കുറച്ച് കുട്ടികളുണ്ടായിരുന്നു, അതുപോലെ പല സ്റ്റാഫുകളുണ്ടായിരുന്നു, ട്രെയിനീസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയത്, അതിലുപരി ഏറ്റവും നല്ലൊരു സ്ക്രീൻ, അതെ, അത്യാധുനിക സൗകര്യത്തോടു കൂടിയുള്ളൊരു സ്ക്രീനൊക്കെ ആയിരുന്നു. അവരൊരു കപ്പാസിറ്റിയൊക്കെ അടിപൊളി തന്നെയായിരുന്നു. സൗണ്ട് സിസ്റ്റം എല്ലാം, പ്രത്യേകിച്ച് നമ്മുടെ ആ വീഡിയോ ഒക്കെ അവിടെ കാണുന്നത് തന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇവരൊക്കെ ആയിട്ട് കാട്ടി പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് പേരുണ്ട് അല്ലേ, കുറച്ച് ട്രെയിനീസൊക്കെ പോയിട്ടുണ്ട്.
ഇവരൊക്കെ ഇനി കാട്ടിൽ കാണാം.
അതെ, അപ്പോൾ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് വാഹി സാറിനോട്. വാഹി സാറ് നല്ല ഫോട്ടോഗ്രാഫി ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. ഒരുപാട് ഫോട്ടോസ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, അട്ടപ്പാടിയിലും സൈലന്റ് വാലിയിലൊക്കെ ഡ്യൂട്ടിയുള്ള സമയത്ത്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ നമ്മുടെ ക്ലാസ്സുകളൊന്നും സാധാരണ ചാനലിൽ ഇടാറില്ല. അത് പ്രത്യേകിച്ച് ഇത് അക്കാദമിയിലെ ക്ലാസ്സാണ്. ഇത് എന്താ പറയുക, ഈ ജൈവ വൈവിധ്യങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടേണ്ട അല്ലേ?
സംരക്ഷിക്കാനുള്ള ആൾക്കാരാണ്.
അതെ, ഇവരതൊക്കെ വിങ്ങാണ്, ഫോഴ്സാണ്, പോലീസായാലും forest ആയാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെന്നും ഡിപ്പാർട്ട്മെന്റിന്റെ കൂടെ ഉണ്ട്, ക്ലാസ്സുകളുടെ കാര്യത്തിലായാലും എന്തിന്റെ കാര്യത്തിലായാലും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും മനസ്സിലൊരു പാഷൻ ഉണ്ടാവും. കാക്കിക്കുള്ളിൽ കലയുള്ള ഒരുപാട് പേര് എനിക്കറിയാം, ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരോടൊക്കെ എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. എന്ന് വെച്ചാൽ അവരെന്റെ കൂടെ വരാൻ പറയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊന്നും വരാൻ പറ്റാറില്ല. അപ്പോൾ വായി സാറിനെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പറ്റിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ടാവും. അതുപോലെ തന്നെ ഇതുപോലുള്ള വന്യജീവി, വനം വന്യജീവി പരിസ്ഥിതി ബോധവൽക്കരണ ക്ലാസ്സുകൾ ഇനി ഉണ്ടാവുമെന്ന് വിചാരിക്കണം അല്ലേ?
ഓ, ഇനി അവർ ഫീൽഡിലൊക്കെ എത്തിയിട്ട് വിളിക്കും.
വിളിക്കുന്നതിന് വിചാരിക്കണേ. അപ്പോൾ
അല്ല, ഈ മിക്കവാറും forest ഓഫീസേഴ്സായിട്ട് നല്ല ബന്ധവും അവിടെയൊക്കെ ഷാജി പോകുന്നതായിട്ട് എനിക്കറിയാം.
അതെ,
കുറേ forest ഓഫീസേഴ്സിനെ അറിയാം. അപ്പോൾ നിങ്ങൾ ചെല്ലുക.
ഇതൊറ്റൊരു വീഡിയോയിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല കേട്ടോ കേരള പോലീസ് അക്കാദമിയുടെ.
മറ്റേ സാധനമൊന്നുമല്ല. അക്കാദമി എന്ന് പറയുന്നത് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അക്കാദമി ജൈവ വൈവിധ്യമാണ്.
അതെ, ജൈവവൈവിധ്യങ്ങളുടെ അതെ
അതുപോലെ തന്നെ ഞാൻ കണ്ടില്ലേ, ഇപ്പം ഞങ്ങൾ ഈ കെട്ടിടം പണിതാലും ഇതിൻ്റെ ചുറ്റും നിൽക്കുന്നത് ഞങ്ങളിതേ സ്വാഭാവിക നില.
അതെ ഇതൊക്കെ ശരിക്കും
ഇവിടേക്ക് നോക്കി കഴിഞ്ഞാൽ ഞങ്ങൾ അതൊരു ക്യാമ്പസ് എടുത്തിട്ടുണ്ടെന്ന് തോന്നും.
അതെ തീർച്ചയായിട്ടും അത് വളരെ.
കാടിൻ്റെ ഒരു.
അപ്പം എല്ലാവരോടും നന്ദി.
Okay, thank you.